ആത്മകഥാംശമുള്ള നോവലായിരുന്നു ബെന്യാമിന്റെ ആടുജീവിതം. എഴുതപ്പെട്ട കാലം മുതൽ തന്നെ നിരവധി വായനക്കാരാണ് ആടുജീവിതത്തിന് ഉണ്ടായിരുന്നത്. മരുഭൂമിയിൽ അകപ്പെട്ടു പോയ നജീബിന്റെ കഥ വായിക്കുമ്പോൾ ഓരോരുത്തരുടെയും മനസ്സിൽ ആ ദൃശ്യങ്ങളും ഇഴകിച്ചേർന്നു. അത്രത്തോളം ആത്മബന്ധമുള്ളൊരു കഥ സിനിമയാക്കുക എന്ന വലിയൊരു പരീക്ഷണമാണ് ബ്ലസ്സി നടത്തിയിരിക്കുന്നത്. ഒടുവിൽ പതിനാറ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ആടുജീവിതം അതേ പേരിൽ ബിഗ് സ്ക്രീനിൽ എത്തിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ താൻ അനുഭവിച്ച ജീവിതം സ്ക്രീനിൽ കാണാൻ എത്തിയ നജീബിന്റെ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. സന്തോഷമുണ്ട്. സിനിമ കാണാൻ പോവുകയാണ്. ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണെല്ലാം. ഞാൻ കുറച്ചൊക്കെ കണ്ടിരുന്നു. അതെല്ലാം ഞാൻ അനുഭവിച്ചതുപോലെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത് മുഴുവനായി കാണാൻ പോകുന്നു. പൃഥ്വിരാജിനെ കണ്ടപ്പോൾ ഞാൻ കരഞ്ഞുപോയി. എന്നെപ്പോലെ തന്നെയായിരുന്നു, അതാണ് കരഞ്ഞുപോയത്. ഇന്നലെയും എന്നെ അദ്ദേഹം ഫോൺ വിളിച്ചിരുന്നു. ബ്ലസ്സി സാറും ബെന്യാമിനും എല്ലാവരും വിളിക്കാറുണ്ടായിരുന്നു എന്നാണ് എറണാകുളത്ത് തിയേറ്ററിലെത്തിയ najeeb മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പൃഥ്വിരാജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ സിനിമയാണ് ആടുജീവിതം. നാനൂറിന് അടുപ്പിച്ച സ്ക്രീനുകളിലാണ് ചിത്രം പ്രദർശനത്തിന് എത്തിയിരിക്കുന്നത്. പ്രീ സെയിലിലും വലിയ മുന്നേറ്റം ചിത്രം നടത്തിയിട്ടുണ്ട്. റിലീസിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ വീണ്ടും നേട്ടം കൊയ്തിരിക്കുകയാണ് ചിത്രം. ബോക്സ് ഓഫീസ് ട്രാക്കർമാർ അവതരിപ്പിക്കുന്ന കണക്കുകളനുസരിച്ച് കേരളത്തിൽ മാത്രം ഒന്നേ പോയിൻറ്റ് അഞ്ച് അഞ്ച് ലക്ഷം ടിക്കറ്റുകളാണ് ചിത്രം ഇതുവരെ വിറ്റിരിക്കുന്നത്. ഇതിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന കളക്ഷൻ രണ്ടേ പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടിയും. പൃഥ്വിരാജിന്റെ കരിയറിലെ ബെസ്റ്റ് ഓപ്പണിംഗാണ് ആടുജീവിതം. പ്രീ സെയിലിൽ മുന്നിട്ട് നിന്ന കിങ് ഓഫ് കൊത്തയെയും മലൈക്കോട്ടെ വാലിബനെയുമൊക്കെ ചിത്രം മറികടക്കാനുള്ള സാധ്യതയും അനലിസ്റ്റുകൾ മുന്നിൽ കാണുന്നുണ്ട്. വിൽപ്പനയിൽ റെക്കോർഡിട്ട ബെന്യാമിന്റെ ഇതേ പേരിലുള്ള നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരമാണ് ആടുജീവിതം. പൃഥ്വിരാജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ സിനിമയാണ് ആടുജീവിതം. അതുപോലെ തന്നെ മലയാളത്തിൽ ഏറ്റവും അധികം നാളുകൾ ചിത്രീകരണം നീണ്ടുപോയ സിനിമകളിലൊന്നാണ് ആടുജീവിതം. നാലര വർഷം നീണ്ടുനിന്ന ചിത്രീകരണത്തിന് കഴിഞ്ഞ വർഷം ജൂലൈ പതിനാലിനാണ് സമാപനമായത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലാണ് ബ്ലസ്സിയുടെ സംവിധാനത്തിൽ ആടുജീവിതത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. പത്തനംതിട്ടയിലായിരുന്നു തുടക്കവും. പിന്നീട് പാലക്കാട് കുറച്ച് ഭാഗങ്ങൾ ചിത്രീകരിച്ചു. അതേ വർഷം ജോർദാനിലും ചിത്രീകരണം നടന്നു. അവിടെ മുപ്പത് ദിവസത്തോളം വർക്കുണ്ടായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ജോർദാനിലേക്ക് പോകാൻ പദ്ധതിയിട്ടെങ്കിലും പൃഥ്വിയുടെ ഡേറ്റ് ക്ലാഷ് കാരണം ഷൂട്ടിംഗ് മാറ്റിവെച്ചു. പിന്നീട് രണ്ടായിരത്തി ഇരുപതിലാണ് ജോർദാനിലെത്തുന്നത്. അത്തവണ അൾജീരിയ ഷെഡ്യൂൾ കൂടി പ്ലാൻ ചെയ്തിരുന്നു. എന്നാൽ കോവിഡ് വ്യാപനത്തെ തുടർന്ന് അറുപത്തഞ്ച് ദിവസത്തോളം ബ്ലസ്സിയും സംഘവും ജോർദാനിൽ കുടുങ്ങിക്കിടക്കേണ്ടി വന്നു. രണ്ടര മാസത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത് മെയ് ഇരുപത്തിരണ്ടിനാണ് സംഘം പ്രത്യേക വിമാനത്തിൽ കൊച്ചിയിലെത്തിയത്. അതിനിടെ സിനിമയുടെ പ്രധാന ഭാഗങ്ങൾ ജോർദാനിൽ ചിത്രീകരിച്ചിരുന്നു. ജോർദാനിലെ ഷെഡ്യൂൾ പൂർത്തിയാക്കിയതിനു ശേഷമായിരുന്നു സംഘത്തിന്റെ മടക്കം. പിന്നീട് ഒരു വർഷം കോവിഡ് കാരണം ഷൂട്ടിംഗ് നടന്നില്ല. അതിനിടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പുരോഗമിക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനാറിന് സഹാറ, അൾജീരിയ എന്നിവിടങ്ങളിൽ ചിത്രീകരണത്തിന്റെ രണ്ടാം ഘട്ടം തുടങ്ങി. മാർച്ച് മുപ്പത്തൊന്നിന് പൃഥ്വിരാജ് ലൊക്കേഷനിലെത്തി. കോവിഡ് പശ്ചാത്തലത്തിൽ ജോർദാനിൽ കർഫ്യൂ പ്രഖ്യാപിച്ചതിന് ചിത്രീകരണം തടസ്സപ്പെട്ടിരുന്നു. ഏപ്രിൽ ഒന്നിന് നിർത്തിവെച്ച ചിത്രീകരണം പിന്നീട് ഏപ്രിൽ ഇരുപത്തിനാലിന് ജോർദാനിലെ വാദിറാമിലാണ് ആരംഭിച്ചത്. നാൽപ്പത് ദിവസത്തോളം സഹാറ മരുഭൂമിയിലും മുപ്പത്തഞ്ച് ദിവസത്തോളം ജോർദാനിലെ വാദിറാമിലുമാണ് ചിത്രീകരണം നടന്നത്. ജൂൺ പതിനാറിന് പൃഥ്വി തിരികെ നാട്ടിലെത്തി. News desk you talk.